Yellapetty hectare കണക്കിന് തമിഴ് കൃഷിയിടങ്ങളുടെ ജീവനാഡിയായ സുരുളിയാറിന്റെ തീരത്തെ ഒരു കൊച്ചു കാർഷിക ഗ്രാമം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദക്ഷിണേന്ത്യയിലെ പല സ്ഥലങ്ങളിലെയും പോലെ ഇവിടെയും ബുദ്ധമതം വേരൂന്നിയിരുന്നു. ഹിന്ദുമതത്തിന്റെ കടന്നുവരവോടെ എല്ലപ്പെട്ടിയിലെ ബുദ്ധവിഹാരം തകർക്കപ്പെട്ടു. തല വെട്ടിമാറ്റിയ ബുദ്ധശില്പത്തെ തലൈവെട്ടി മുനിയപ്പൻ എന്ന പേരിൽ ഹിന്ദുമതപ്രകാരം ആരാധിക്കാനും തുടങ്ങി. ഇതാണ് എല്ലപ്പെട്ടിയുടെ ചരിത്രം. എന്നാൽ ഇന്ന് കൊടും വേനലിൽ ഉരുകിയൊലിക്കുമ്പോൾ തേനിക്കാർ കുടുംബത്തോടെ ഒന്ന് കൂളാകാനെത്തുന്ന സ്ഥലമായി എല്ലപ്പെട്ടി മാറി. ഇവിടുത്തെ കല്ലണയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തണുത്ത വെള്ളച്ചാട്ടം ഇതിനോടകം ഏറെ പ്രശസ്തമായി കഴിഞ്ഞുവെന്നതിന്റെ തെളിവാണ് ഈ വലിയ ആൾക്കൂട്ടം.
இந்த இடம் வந்து ரொம்ப நாளாக இருக்குது. இப்போ இந்த இன்ஸ்டாகிராமு அது வந்தனால தான் கொஞ்சம் ட்ரெண்ட் ஆயிடுச்சு. வெயில் அடித்தாலும் சரி, மழை பெஞ்சாலும் சரி, எப்பயுமே தண்ணி நம்ம ஊரில் இருந்துகிட்டே இருக்கும். நீங்கள் எப்போனாலும் வரலாம், சந்தோஷமாக இருக்கலாம்.
കല്ലണയുടെ ചുവരുകളിലൊന്നിൽ മുല്ലപ്പെരിയാർ ശില്പി ജോൺ പെന്നിക്വിക്കിന്റെ ചിത്രവും മറ്റൊന്നിൽ തിരുവള്ളുവരിന്റെ തിരുക്കുറലും വരച്ചിട്ടിട്ടുണ്ട്. ചരിത്രസമ്പന്നമായ ഒരു ഭൂതകാലം എല്ലപ്പെട്ടിക്കുണ്ടെങ്കിലും ഇവിടെ എത്തുന്നവർക്ക് പറയാനുള്ളത് ഈ സ്ഥലത്തിന്റെ മനോഹാരിതയെപ്പറ്റി മാത്രമാണ്.
தரமாக இருக்குது, தரமான ஸ்பாட்டு, தரமான பிளேஸ். நாங்கள் கிட்டத்தட்ட வந்து ஒரு 4 ஹவர்ஸ் ஆகுது. நல்லா சாப்பிட்டு ஜாலியாக பசங்களோட என்ஜாய் பண்ணதுக்கு செம்ம பிளேஸ் உங்களுக்கு.
കേരളത്തിന്റെ അതിർത്തി പട്ടണമായ കുമളിയിൽ നിന്ന് 35 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എല്ലപ്പെട്ടിയിലെത്താം. കമ്പത്തെ പാളയത്തിന് സമീപമാണ് ഈ സ്ഥലം.
കൊടും വേനലിൽ ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങൾ വറ്റിയെന്ന വിഷമം മലയാളികൾക്കിനി വേണ്ട. തൊട്ടടുത്ത കമ്പത്ത് എല്ലപ്പെട്ടിയിൽ ജലസമൃദ്ധമായ ഈ കല്ലണയുണ്ട്. പാളയത്തു നിന്നും സബിനസ് പണിക്കർക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, കുമളി.
നന്ദുഷാന നമ്മളോടാണ്. നന്ദു കാണുമ്പോഴേ ഒരു കുളിര് വരുന്നുണ്ട്. എങ്ങനെ വരാതിരിക്കും, അമ്മാതിരി ചൂടാ നമ്മുടെ നാട്ടില്. മാത്രമല്ല ഒരുപാട് ചരിത്രപരമായ പ്രത്യേകതകളും ഉണ്ടെന്ന് പറയുന്നു. എങ്ങനെയുണ്ട് നന്ദു പോയപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടതുപോലെയാണോ? നന്ദു എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്? സ്ഥലത്തെക്കുറിച്ച് പറയൂ.
പൂജ, സ്ഥലം അടിപൊളിയാണ്. കാരണം പൂജ പറഞ്ഞതുപോലെ തന്നെ നല്ല ചൂടാണ്. നമ്മുടെ ഇടുക്കിയിലൊക്കെ ആയാൽ തന്നെയും ചൂട് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മളൊന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് ഈ പറയുന്ന എല്ലപ്പെട്ടി എന്ന് പറയുന്ന കല്ലണയുള്ള സ്ഥലം. നല്ല വെള്ളമുള്ള സുരക്ഷിതമായി നമുക്ക് ആസ്വദിച്ച് മടങ്ങി എത്താൻ കഴിയുന്നൊരു സ്ഥലം തന്നെയാണ് എല്ലപ്പെട്ടി. പക്ഷേ എന്നെ ഇതിൽ ആകർഷിച്ചത് കുറച്ച് ചരിത്ര താല്പര്യമൊക്കെ ഉള്ളതുകൊണ്ടാവാം ഈ അതിൻ്റെ മനോഹാരിതയേക്കാൾ കൂടുതൽ അതിൻ്റെ ചരിത്രം എന്നെ വല്ലാതെ ആകർഷിച്ചു. കാരണം 6-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിലുണ്ടായിട്ടുള്ള ശൈവ വൈഷ്ണവ മതങ്ങളുടെ കടന്നുവരവ് സൗത്ത് ഇന്ത്യയിലെ ബുദ്ധവിഹാരങ്ങൾ തകർക്കപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. അങ്ങനെ തകർക്കപ്പെട്ട ഒരു ബുദ്ധൻ്റെ ശില്പമാണ് നമ്മളവിടെ കണ്ടത്, തലയില്ലാത്ത രൂപത്തിൽ. അത് പിന്നീട് ഹൈന്ദവ രീതിയിലൊക്കെ ആരാധിച്ച് വന്നിരുന്നെങ്കിലും ഇപ്പോൾ അതിനെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാര്യം ഈ പറയുന്ന അജന്ത എല്ലോറ ഗുഹകൾ പോലെയോ അല്ലെങ്കിൽ എലിഫന്റ ഗുഹകൾ പോലെയോ ഒക്കെ തന്നെ ഉത്ഖനനത്തിലൂടെ ആർക്കിയോളജി വകുപ്പിന് ഒരു വലിയ പുരാവസ്തു കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന സ്ഥലം തന്നെയാണ് ഈ പറയുന്ന എല്ലപ്പെട്ടി. എന്നാൽ അതിൻ്റെ ആ സാധ്യതകളൊന്നും പരിശോധിക്കാൻ ഇതുവരെയും ആരും തയ്യാറായിട്ടില്ല. നമ്മളാ കാണുന്ന കല്ലണയ്ക്ക് സമീപത്തായിട്ടുള്ള പല പാറകളിലും പഴയ ചുവരെഴുത്തുകൾ പലതും കാണാൻ സാധിക്കും. കാരണം സഹസ്രാബ്ദങ്ങൾ പിന്നിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരുപാട് പഴമയുടെ അല്ലെങ്കിൽ ചരിത്ര അവശേഷിപ്പുകൾ ഇപ്പോഴും ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ എല്ലപ്പെട്ടി. അതിനെ ഇതുവരെയും അതിൻ്റെ ചരിത്ര പ്രാധാന്യത്തെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സംരക്ഷിക്കാൻ ഇതുവരെയും തമിഴ്നാട് ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം, അന്ന് ക്ഷേത്രങ്ങൾ, ബുദ്ധവിഹാരങ്ങൾ പലതും പ്രബലമായ മതസമൂഹങ്ങൾ വന്നതോടെ തകർക്കപ്പെടുകയുണ്ടായി. ഇന്നും ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മനുഷ്യർ മാറുന്നില്ല. ആയിരക്കണക്കിന് മുൻപുള്ള ആ കാലഘട്ടത്തിലുള്ളതുപോലെ തന്നെ ഇന്നും എന്നുള്ളതും നമ്മളെ വളരെയധികം അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ശരി നന്ദു, എന്തായാലും നന്ദു പറയുന്നത് വെച്ചിട്ട് ആ സ്ഥലം സംരക്ഷിക്കേണ്ട ഒരു ഇടം തന്നെയാണ്. അതിന് സർക്കാർ മുൻകൈ എടുക്കട്ടെ.